മരണം വളരെ വേദനാജനകമാണ്. ചില മരണങ്ങൾ നമ്മെ വളരെ ആഴത്തിൽ സങ്കടപ്പെടുത്താറുണ്ട്. ആരാരുമില്ലാതെ വഴിയോരങ്ങളിൽ ചീഞ്ഞളിഞ്ഞു കിടക്കുന്ന ഒരായിരം മൃതദേഹങ്ങൾ. ഒടുവിലൻ ശരീരത്തിൽ നിന്നാത്മാവ് വിട്ടുപോകിടുകിൽ നാലഞ്ചു പേരൻ ചുറ്റും കൂടിടേണം. ഒരു തിരിനാളത്തിനൊത്തൊരു ചന്ദനത്തിരി ഒന്നിച്ചു കത്തിക്കേണം. വെറുതെ ഒരു ചടങ്ങിനായി അക്ഷരശുദ്ധി വേണ്ട, എങ്കിലും ആരെങ്കിലും ഒരു നാമജപം എനിക്കേകേണം. അക്ഷരശുദ്ധി വേണ്ട, എങ്കിലും ആരെങ്കിലും ഒരു നാമജപം എനിക്കേകേണം. ആത്മശാന്തിക്കൊരു ഭയമായി ഒത്തുചേരുവാൻ ബന്ധുക്കളില്ലെങ്കിലും ആരെങ്കിലും ഒരു കോടി വാങ്ങി എന്നഗ്നത മറക്കേണം. ഒത്തുചേരുവാൻ ബന്ധുക്കളില്ലെങ്കിലും ഒത്തവർ ചേർന്നൊരു കോടി വാങ്ങി എന്നഗ്നത മറക്കേണം. വൈക്കരി വയ്ക്കുവാൻ ഉറ്റവരില്ലെങ്കിലും ആരെങ്കിലും ഒരു ചെറുപുഷ്പം എൻ ചുണ്ടിൽ വെക്കേണം. വൈക്കരി വയ്ക്കുവാൻ ഉറ്റവരില്ലെങ്കിലും ആരെങ്കിലും ഒരു ചെറുപുഷ്പം എൻ ചുണ്ടിൽ വെക്കേണം. ആറടി മണ്ണിലേക്കെൻ്റെ ശരീരം കിടത്തുമ്പോൾ ആരെങ്കിലും ഒരിത്തിരി കണ്ണീർ പൊഴിക്കേണം. കല്ലൊന്നു വെക്കേണം മൺകൂന മധ്യത്തിലായി, കല്ലൊന്നു വെക്കേണം മൺകൂന മധ്യത്തിലായി, അതിലിങ്ങനെ കുറിക്കേണം: സ്നേഹമായിരുന്നെൻ്റെ ജീവിത പരാജയം.